Hello friends, ഇന്ന് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കർക്കിടക പൊടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പൊടി ചെയ്തെടുക്കുമ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ സ്ത്രീകൾക്ക് മരുന്നൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മളിതിൽ മരുന്നൊന്നും ചേർക്കുന്നില്ല. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത്. ഇത് ചെയ്തെടുക്കാൻ വേണ്ടി ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം കടല എടുത്തിട്ടുണ്ട്. സാധാ കടലയാണ്, നമ്മൾ കറിയിലൊക്കെ ഉപയോഗിക്കുന്ന കടലയാണ്. പിന്നെ മമ്പായർ എടുത്തിട്ടുണ്ട്, അതും ഇരുന്നൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇരുന്നൂറ് ഗ്രാം ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് മുതിരയാണ്. മുതിര ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിട്ടുള്ളത് ഇരുന്നൂറ് ഗ്രാം ഉഴുന്നാണ്. ഉഴുന്ന് ഇതുപോലെ മുഴുവനായിട്ടുള്ള ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. തൊലിയൊന്നും കളയാതെയാണ് എടുത്തിട്ടുള്ളത്. ഞാനിതൊക്കെ വാങ്ങിച്ചിട്ടുള്ളത് ആയുർവേദ മരുന്ന് കടയിൽ നിന്നാണ്. പിന്നെ ഞാനിവിടെ റാഗി എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് നിലക്കടലയാണ്. ഞാനിവിടെ അഞ്ഞൂറ് ഗ്രാം നിലക്കടലയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് എള്ളാണ്. എള്ളും ഞാൻ അഞ്ഞൂറ് ഗ്രാം തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ അവൽ എടുത്തിട്ടുണ്ട്. അവലും അഞ്ഞൂറ് ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇതിലേക്ക് അരി എടുത്തിട്ടുണ്ട്. അരിയും അഞ്ഞൂറ് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് നല്ല ജീരകവും കരിഞ്ജീരകവുമാണ്. കരിഞ്ജീരകം കുറച്ച് മാത്രം എടുത്താൽ മതിയാവും. ഇനി നമുക്കിതിൽ നിലക്കടലയും അവിലും ഒഴികെ ബാക്കിയെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. എന്നിട്ട് ഇതിൽ വെള്ളമൊക്കെ മാറ്റിയെടുത്ത ശേഷം വറുത്തെടുക്കണം. ഇതിലിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള എല്ലാ സാധനങ്ങളും നിങ്ങൾ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവിലും എള്ളും നിലക്കടലയും അരിയും ജീരകവും ഒക്കെ നിർബന്ധമായിട്ട് ഉപയോഗിക്കണം. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാം. ഞാനിത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം ഒരു തുണിയിലിട്ട് ഇതുപോലെ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് വറുത്തെടുക്കാം. ആദ്യം തന്നെ ചെറുപയറാണ് വറുത്തെടുക്കുന്നത്. സ്റ്റൗ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. ചെറുപയറിൻ്റെ കളറൊക്കെ നല്ലപോലെ മാറി വരണം. അതുവരെ ഒന്ന് വറുത്തെടുക്കാം. ഇവിടെ ചെറുപയറിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ഉഴുന്നാണ് വറുത്തെടുക്കുന്നത്. ഉഴുന്നും കുറച്ച് ടൈം എടുത്ത് തന്നെ വറുത്തെടുക്കണം. ഉഴുന്നും ഇവിടെ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഉഴുന്നൊന്ന് കടിച്ച് നോക്കിയാൽ മനസ്സിലാവും ഇത് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന്. ഇവിടെ ഉഴുന്ന് നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി മാറ്റി വെച്ച് കൊടുക്കാം. പിന്നെ മമ്പായറാണ് വറുത്തെടുക്കുന്നത്. ഞങ്ങൾ ഇതിന് മമ്പായറെന്നാണ് പറയുക. റെഡിക്ക് ഇത് വൻപയറാണ്. നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയാന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. വൻപയറും ഇവിടെ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ച് കൊടുക്കാം. അടുത്തത് നമ്മൾ റാഗിയാണ് വറുത്തെടുക്കുന്നത്. റാഗിയൊക്കെ വറുത്തെടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് പൊട്ടി വരും. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോകാനൊന്നും പാടില്ല. ഇവിടെ റാഗി നല്ലപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ച് കൊടുക്കാം. അടുത്തത് നമ്മൾ മുതിരയാണ് വറുത്തെടുക്കുന്നത്. മുതിരയൊക്കെ പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റും. മുതിരയും ഇവിടെ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ച് കൊടുക്കാം. അടുത്തത് കടലയാണ് വറുത്തെടുക്കുന്നത്. കടല കുറച്ച് ടൈം എടുത്ത് തന്നെ വറുത്തെടുക്കണം.
കടലയൊക്കെ നല്ലപോലെ പൊട്ടി വരുന്നത് വരെ വറുത്ത് കൊടുക്കാം. ഇവിടെ കടലയൊക്കെ ചെറുതായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ നല്ല ജീരകം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ജീരകം ഇവിടെ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ച് കൊടുക്കാം. അടുത്തത് കരിഞ്ജീരകമാണ് വറുത്തെടുക്കുന്നത്. കരിഞ്ജീരകമൊക്കെ പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റും, കൈവിടാതെ ഇളക്കി കൊടുക്കണം. കരിഞ്ജീരകവും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം. അടുത്തത് നമ്മൾ അരിയാണ് വറുത്തെടുക്കുന്നത്. അരിയും കുറച്ച് ടൈം എടുത്ത് തന്നെ വറുത്തെടുക്കണം. എല്ലാ അരിയും നല്ലപോലെ ഒന്ന് പൊട്ടി വരണം. അരി ഇവിടെ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കളറൊക്കെ മാറി നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെച്ച് കൊടുക്കാം. അടുത്തത് നമ്മൾ നിലക്കടലയാണ് വറുത്തെടുക്കുന്നത്. നിലക്കടലയും കുറച്ച് ടൈം എടുത്ത് തന്നെ വറുത്തെടുക്കണം. നിലക്കടലയും ഇവിടെ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ച് കൊടുക്കാം. പിന്നെ വറുത്തെടുക്കുന്നത് അവിലാണ്. അവിൽ ഞാനിവിടെ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് വറുത്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കഴിയും. അവിലൊക്കെ വറുത്തെടുക്കുമ്പോൾ സ്റ്റൗ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇവിടെ അവിലും നല്ലപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് എള്ള് വറുത്തെടുക്കണം. എള്ളും വറുത്തെടുക്കുമ്പോൾ കുറച്ച് ടൈം എടുത്ത് തന്നെ വറുത്തെടുക്കണം. എള്ള് വറുത്തെടുക്കുമ്പോൾ നല്ലോണം പൊട്ടുന്ന സൗണ്ട് വരും. അതുകൊണ്ട് തന്നെ കൈവിടാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇവിടെ എള്ളൊക്കെ നല്ലപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ച് കൊടുക്കാം. അടുത്ത സ്റ്റെപ്പ് നമ്മൾ വറുത്ത് വെച്ച സാധനങ്ങളൊക്കെ പൊടിച്ചെടുക്കണം. ഞാനിവിടെ മിക്സിയിലാണ് പൊടിച്ചെടുക്കുന്നത്. ആദ്യം തന്നെ ഉഴുന്നാണ് പൊടിച്ചെടുക്കുന്നത്. ഞാനിവിടെ ഉഴുന്ന് നല്ല നൈസായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തതായി വൻപയർ പൊടിച്ചെടുക്കാം. വൻപയറും നല്ല നൈസായി പൊടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുപയറും ഇതുപോലെ തന്നെ നൈസായിട്ട് പൊടിച്ചെടുക്കണം. ഞാനെല്ലാം പൊടിച്ചിട്ട് ഒരേ പാത്രത്തിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മുതിര പൊടിച്ചെടുക്കാം. നല്ല നൈസായി പൊടിച്ചെടുത്തിട്ട് അതും പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അടുത്തത് കടലയാണ് പൊടിച്ചെടുക്കുന്നത്. കടലയും ഞാനിവിടെ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെച്ച് കൊടുക്കാം. അടുത്തത് വറുത്ത് വെച്ച റാഗിയാണ് പൊടിച്ചെടുക്കുന്നത്. നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത ശേഷം ഇത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇനി ജീരകം പൊടിച്ചെടുക്കാം. നല്ല ജീരകമാണ് പൊടിച്ചെടുക്കുന്നത്. ജീരകം അധികം നൈസായി പൊടിയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതിയാവും. ഇത് ഞാൻ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കരിഞ്ജീരകവും പൊടിച്ച ശേഷം പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്തത് ഞാൻ അരിയാണ് പൊടിച്ചെടുക്കുന്നത്. അരി കുറച്ചധികം ഉള്ളത് കൊണ്ട് തന്നെ രണ്ട് മൂന്ന് തവണയായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. നല്ല നൈസായിട്ട് തന്നെ പൊടിച്ചെടുക്കണം. എന്നിട്ട് നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ ഇതുപോലെ തന്നെ അവിലും പൊടിച്ചെടുക്കണം. അവിലും നല്ലപോലെ നൈസായി പൊടിച്ചെടുത്ത ശേഷം പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അടുത്തത് എള്ളാണ് പൊടിച്ചെടുക്കുന്നത്. എള്ള് ഞാൻ പൊടിച്ചെടുക്കുമ്പം പൾസ് മോഡിലിട്ടിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. അധികം നൈസായിട്ട് പൊടിഞ്ഞു പോവരുത്. ചെറിയ തരിയോടുകൂടി വേണം പൊടിച്ചെടുക്കാൻ.
എള്ള് മുഴുവനായിട്ട് പൊടിച്ചെടുത്തിട്ട് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. പിന്നെ ലാസ്റ്റ് നിലക്കടലയാണ് പൊടിച്ചെടുക്കുന്നത്. നിലക്കടലയും അധികം പൊടിഞ്ഞു പോകാൻ പാടില്ല. ചെറുതായിട്ടൊരു തരിയോട് കൂടിയാണ് പൊടിച്ചെടുക്കുന്നത്. ഇതുപോലെയാണ് പൊടിച്ചെടുക്കുന്നത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. കടലയൊക്കെ രണ്ട് മൂന്ന് തവണയായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ പൊടിയൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്യേണ്ട എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുള്ളത്. ഇനി ഈ പൊടികളെല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇതൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇവിടെ പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് വെല്ലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെല്ലം ചെറുതായി പൊടിച്ചെടുത്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ ഈ സമയത്ത് ഇതിലേക്ക് നാനൂറ് ഗ്രാം വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് ഞാൻ അധികം വെല്ലം ചേർത്ത് കൊടുക്കാത്തത് കഴിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അധികം വെല്ലം ചേർത്ത് കൊടുത്താൽ ചിലപ്പം പെട്ടെന്ന് കേടായി പോകാനും ചാൻസ് ഉണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നിങ്ങൾക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പും ബദാമൊക്കെ ചേർത്ത് കൊടുക്കാം. ഈ സമയത്തല്ലെങ്കിൽ കഴിക്കുന്ന സമയത്ത് പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താലും മതിയാവും. ഇവിടെ ഞാനിത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പൊടിയുടെ റെസിപ്പിയാണിത്. ഇത് കഴിക്കുമ്പോൾ കുറച്ച് പൊടിയും അതിലേക്ക് കുറച്ച് വെള്ളം പൊടിച്ച് ചേർക്കും. പിന്നെ ഇതിലേക്ക് ചിരകിയ തേങ്ങയും ചേർത്തിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷമാണ് കഴിക്കുന്നത്. തേങ്ങയൊക്കെ ചേർത്തിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. video ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.